ലഹരി കേസിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയെ മുക്തനാക്കിയ കോടതി വിധിയിൽ ദൈവത്തിന് സ്തുതിയർപ്പിച്ച് പിതാവ് CP Chacko. Hi friends, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി അവസാനിച്ചുവെന്നും 10 വർഷം ഈ പാപഭാരം ശിരസിലേറ്റി നടക്കുകയായിരുന്നുവെന്ന് CP Chacko പറഞ്ഞു. അതിനൊരു മോചനമാണ് കിട്ടിയിരിക്കുന്നത്. മണിപ്പാലിൽ കാടിനകത്ത് ഷൂട്ട് നടക്കുന്നതിനാൽ കേസിന്റെ വിവരങ്ങൾ ഷൈനോട് പറയാൻ സാധിച്ചിട്ടില്ലെന്നും ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് പ്രതികരിച്ചു. കേസ് വന്ന സമയത്ത് എല്ലാവർക്കും അറിയാമായിരുന്നു ഫേക്ക് ആണെന്ന്. അതുകൊണ്ട് തന്നെ ഷൈനിന്റെ കരിയറിന് താഴ്ചയൊന്നും സംഭവിച്ചില്ല. ഷൈനിന്റെ ഡേറ്റ് അടക്കം എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഞാനാണ്. പുതിയ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. 10 വർഷം പത്മവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇതിനു പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് വിധി വന്നതിന് ശേഷം ഞങ്ങൾ അന്വേഷിക്കും. ഷൈനിനെ കേസിൽ പെടുത്തിയതാണ് എന്നു തന്നെയാണ് വിശ്വസിക്കുന്നത്. വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും CP Chacko വ്യക്തമാക്കി.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.